Welcome to movie brand. Bigg Boss ഷോയിലൂടെ വൻ ജനപ്രീതി നേടിയ അഖിൽ മാരാറിന് ഷോയ്ക്ക് ശേഷവും ഈ സ്വീകാര്യത നിലനിൽക്കാനായി. വിവാദ പ്രസ്താവനകളാൽ വലിയ ഹേറ്റേഴ്സ് ഉള്ളപ്പോഴാണ് akhil marar biggboss ഷോയിലേക്ക് എത്തുന്നത്. എന്നാൽ പിന്നീട് ഹേറ്റേഴ്സിനെ പോലും ആരാധകരാക്കി മാറ്റാൻ അഖിൽ മാരാർക്ക് കഴിഞ്ഞു. സിനിമ നൽകിയതിലും കൂടുതലും പ്രേക്ഷക ശ്രദ്ധ അഖിൽ മാരാർ പിടിച്ചുപറ്റിയത് തന്റെ ബിഗ് ബോസ് പ്രവേശനത്തിലൂടെയാണ്. ഇന്നും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ഫാൻസിന് മുന്നിൽ അദ്ദേഹം വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം ഉദ്ഘാടനവും സിനിമയുമായി ബന്ധപ്പെട്ട ജോലികളുമെല്ലാമായി അഖിൽ തിരക്കിലാണ്. വിദേശത്തടക്കം മലയാളികളുടെ പരിപാടികളുടെ സ്ഥിരം സാന്നിധ്യമാണ് അഖിൽ. രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല ജ്ഞാനമുള്ളയാളാണ് അഖിൽ മാരാർ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചാനൽ ചർച്ചകളിലടക്കം രാഷ്ട്രീയ നിരീക്ഷകനായി പങ്കെടുത്തിട്ടുമുണ്ട്. അടുത്തിടെ നടൻ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് അഖിൽ പ്രവചിച്ചത് വൈറലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് അങ്ങനെ ഒരു പ്രവചനം നടത്താൻ തന്നെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് അഖിൽ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് മുതൽ തന്നെ യാഥാർത്ഥ്യം പറയുന്നതാണ് എനിക്കിഷ്ടം. എന്റെ കാഴ്ചപ്പാടും ചിന്തയും നിരീക്ഷണവും വെച്ചാണ് രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ചടക്കം പലപ്പോഴായി ഞാൻ കുറിപ്പ് പങ്കുവച്ചത്. എനിക്ക് അടുപ്പമുള്ളവരുടെ കാര്യത്തിൽ പോലും അവരുടെ നന്മകളിൽ മാത്രമേ ഞാൻ ന്യായീകരിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഫാക്ട് പറയും. മോശമാണെങ്കിൽ സുഹൃത്താണെങ്കിൽ പോലും മുഖത്ത് നോക്കി പറയും. സുരേഷ് ഏട്ടൻ ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞത് BJPയുടെ പ്രവർത്തനം കണ്ടിട്ടല്ല, അതുപോലെ പുള്ളി ചെയ്യുന്ന നന്മകൾ കണ്ടിട്ട് മാത്രവുമല്ല. ബിഗ് ബോസിൽ ഞാൻ എങ്ങനെയാണ് വിജയിച്ചത്? എന്നെ ഒരു വലിയ വിഭാഗം കടന്നാക്രമിച്ചു. ആ സമയത്ത് ഞാൻ ചെയ്ത പല കാര്യങ്ങളും ശരിയായിരുന്നുവെന്ന് ജനങ്ങൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി എൻ്റെ അടുത്തേക്ക് വോട്ടുകളെത്തി. അതുപോലെ സുരേഷ് ഏട്ടൻ ചെയ്യുന്ന കാര്യങ്ങളെ ഒരു വിഭാഗം വിമർശിക്കുമ്പോൾ അദ്ദേഹം ചെയ്യുന്നതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്. ഇപ്പോഴിതാ ഇതിനെതിരെ വിമർശിച്ചവർക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് അഖിൽ മാരാർ. അഖിലിന്റെ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കാനുള്ള സാധ്യതയും അതിനുള്ള കാരണങ്ങളും പറഞ്ഞതുകൊണ്ടാണ് നിലവിൽ തനിക്ക് സംഘി പട്ടം ചാർത്താനുള്ള കാരണമെന്ന് അഖിൽ മാരാർ പറഞ്ഞത്. തന്നെ വിമർശിക്കുന്നത് ഉള്ളിൽ വർഗീയതയും വിവരക്കേടും കൊണ്ട് നടക്കുന്ന സമൂഹവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കോൺഗ്രസ് എന്ന പാർട്ടിക്ക് തന്നെ ശാപമായ കുറച്ച് പേരാണെന്നും അഖിൽ പറഞ്ഞു. ലക്ഷദ്വീപ് വിഷയം വന്നപ്പോൾ ജനം ടിവിയിൽ പോയിരുന്ന് BJPയുടെ നിലപാടിനെ വിമർശിച്ച് തന്നെ നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിലും പ്രഫുൽ പോഡ പാട്ടേൽ എന്ന പേരും ട്രോളും ഓർമ്മ ഉണ്ടാവുമെന്നും അഖിൽ പറഞ്ഞു. ഫേസ്ബുക്ക് കുറിപ്പിലാണ് അഖിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. സ്വന്തം പാർട്ടിയിലുള്ള നേതാക്കളെ അംഗീകരിക്കാത്ത പാർട്ടിയിൽ തന്നെ 100 ഗ്രൂപ്പിൽ നിൽക്കുന്നവർ തനിക്കെതിരെ പറഞ്ഞതിൽ ഒരു മാങ്ങാത്തൊലിയുമില്ല. എന്നിരുന്നാലും പാർട്ടിക്കുള്ളിൽ തന്റെ പേരിൽ ഒരടി വേണ്ട, ആരും ദയവ് ചെയ്ത് തന്നെ ഒരു രാഷ്ട്രീയ പരിപാടിയിലും ക്ഷണിക്കരുതെന്നും അഖിൽ പറഞ്ഞു. അഖിൽ മാരാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ഒരു കൊച്ചു കുറിപ്പ് കൂടി ആവശ്യമുള്ളത് കൊണ്ടും എഴുതുന്നു. എന്തിനാണോ ഈ അഖിൽ മാരാരെ പോലെയുള്ള സംഘികളെ കോൺഗ്രസ് വേദികളിൽ വിളിക്കുന്നു?
തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കാനുള്ള സാധ്യത, അതിനുള്ള കാരണങ്ങൾ പറഞ്ഞതാണ് നിലവിലെ സംഘി പട്ടത്തിന് കാരണം. അങ്ങനെയെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായി പറയുകയാണ്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷം വലിയ മുന്നേറ്റമുണ്ടാക്കും. UDF ജയിക്കുമെന്നുറപ്പുള്ള സീറ്റുകൾ കൂടുതലും ഘടകകക്ഷികളുടെ സീറ്റായിരിക്കും. തിരുവനന്തപുരം ശശി തരൂരും ആറ്റിങ്ങൽ അടൂർ പ്രകാശും എറണാകുളം ഹൈബി ഈഡനും വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെ 8 സീറ്റുകൾ UDF മുന്നണിക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം. ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ തൃശൂർ ഒഴികെ ഇടത് ആധിപത്യം ഉണ്ടാകാനുള്ള സാഹചര്യമാണ്. തൃശൂരിൽ CPM Suresh ഗോപിയെ ജയിപ്പിക്കും, പകരം വീണ വിജയനെ കേന്ദ്രം രക്ഷിക്കും എന്ന ക്യാപ്സ്യൂൾ KM Shaji കഴിഞ്ഞ ദിവസം പ്രസംഗത്തിൽ പരാമർശിച്ചത് തോൽവി മുൻകൂട്ടി കണ്ടതുകൊണ്ടാണെന്ന് മനസ്സിലാക്കാം. എന്നെ വിമർശിക്കുന്ന ഉള്ളിൽ വർഗീയതയും വിവരക്കേടും കൊണ്ട് നടക്കുന്ന സമൂഹവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കോൺഗ്രസ് എന്ന പാർട്ടിക്ക് തന്നെ ശാപമായ കുറച്ചുപേര്. അതിൽ സ്വന്തം വാർഡിൽ മത്സരിച്ചാൽ ജയിക്കാത്തവർ മുതൽ നിയമസഭയിൽ മത്സരിച്ചവരുമുണ്ട്. അവന്മാർ അറിയാൻ. ലക്ഷദ്വീപ് വിഷയം വന്നപ്പോൾ ജനം ടിവിയിൽ പോയിരുന്ന് BJPയുടെ നിലപാടിനെ വിമർശിച്ച് എന്നെ നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിലും പ്രഫുൽ പോഡ പാട്ടേൽ എന്ന പേരും ട്രോളും ഓർമ്മയുണ്ടാവും. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോൾ വയനാടിനെ പാകിസ്ഥാനാക്കി മാറ്റാൻ ശ്രമിച്ച അമിത്ഷായുടെ വർഗീയ പ്രസ്താവനയ്ക്കെതിരെ ഞാൻ പറഞ്ഞതും നിങ്ങൾക്കറിയില്ല. മനുഷ്യരേക്കാൾ BJPക്ക് പ്രിയം ദൈവങ്ങളാണെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല. ബിഗ് ബോസിൽ ജയിച്ച ശേഷം ചാണ്ടി ഉമ്മന്റെ പ്രചാരണ സ്ഥലത്തു പോയതും നിങ്ങൾക്ക് ഓർമ്മയില്ല. രമേശ് ചെന്നിത്തല, കൊടിക്കുന്നിൽ, അടൂർ പ്രകാശ്, K Sudhakaran തുടങ്ങിയ നേതാക്കളുടെ ക്ഷണപ്രകാരം വിവിധ കോൺഗ്രസ് പരിപാടികളിൽ പങ്കെടുത്തതും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകില്ല. കരളു പോയവൻ കള്ളു കുടിച്ചാൽ അവൻ ചത്തുപോകുമെന്ന് പറയാൻ MBBS ഒന്നും പഠിക്കണ്ട. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ തുറന്നു പറഞ്ഞ് തന്നെ ഞാൻ മുന്നോട്ട് സഞ്ചരിക്കും. എന്തായാലും സംഖ്യയായി ഇത് കൂടി പറയുന്നു. ഹൈന്ദവ ബോധമുള്ള മതേതര മൂല്യമുള്ള ഒരു ഭാരതീയനായി എൻ്റെ നാടിനും ഈ നാടിന്റെ സത്വബോധവും സംസ്കാരവും അറിവും നശിപ്പിക്കാൻ കൂട്ടുനിൽക്കാത്ത ദേശീയ ബോധം ഉയർത്തിപ്പിടിക്കാൻ ഒരു മതത്തെയും ഭയക്കാത്ത ഒരു കോൺഗ്രസുകാരൻ ഉണ്ടെങ്കിൽ അതിലൊരാൾ ഞാനായിരിക്കും. അതല്ല മതേതരത്വം എന്ന് പറഞ്ഞാൽ ഹൈന്ദവ മതത്തെ ആക്ഷേപിക്കുന്നതും മറ്റു മതങ്ങളുടെ തെറ്റുകളെ പ്രീണിപ്പിക്കുന്നതും ആണെങ്കിൽ ഞാൻ അക്കൂട്ടത്തിൽ പെടില്ല. എത്രയും വേഗം KPCCക്ക് നിങ്ങൾ ഒരു നിവേദനം കൊടുക്കുക. കോൺഗ്രസുകാർ അഖിൽ മാരാരെ വിളിക്കരുത്. കാരണം അയാൾ ഒരു ഭാരതീയ ബോധമുള്ള വ്യക്തമായ കാഴ്ചപ്പാടുള്ള കപട മതേതരത്വം പറയാത്ത യഥാർത്ഥ ബോധമുള്ള പാവപ്പെട്ടവരെ മനസ്സിലാക്കാൻ ബോധമുള്ള അതിലുപരി ഇല്ലാതാക്കാൻ പരമാവധി ശ്രമിച്ചവരുടെ മുന്നിൽ ഒറ്റയ്ക്ക് സഞ്ചരിച്ച് ജീവിതത്തോട് പടവെട്ടി ജയിച്ചവനാണെന്ന്. നമ്മൾക്കോ നട്ടലില്ല, അതുള്ളവരെ നമ്മൾ എന്തിനു വിളിക്കണം? സ്വന്തം പാർട്ടിയിലുള്ള നേതാക്കളെ അംഗീകരിക്കാത്ത പാർട്ടിയിൽ തന്നെ 100 ഗ്രൂപ്പിൽ നിൽക്കുന്ന ഇവന്മാർ എനിക്കെതിരെ പറഞ്ഞതിൽ എനിക്കൊരു മാങ്ങാത്തൊലിയുമില്ല. എന്നിരുന്നാലും പാർട്ടിക്കുള്ളിൽ എന്റെ പേരിൽ ഒരു അടി വേണ്ട. ആരും ദയവ് ചെയ്ത് എന്നെ ഒരു രാഷ്ട്രീയ പരിപാടിയിലും ക്ഷണിക്കരുതെന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്.